Chamada, chamada na cena. Chamada, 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 chamada na cena, marcada, chamada, chamada na cena, marcada, chamada, chamada na cena, chamada, chamada.
So hey guys, welcome back guys. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ റേഞ്ച് റോവർ മീറ്റപ്പ് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ നാളായി ഗൈസ് ഇങ്ങനെ മീറ്റപ്പ് എല്ലാം വെച്ചിട്ട്, അതുകൊണ്ട് ഇന്നെന്തായാലും ഈ ഒരു റേഞ്ച് റോവറിൻ്റെ മീറ്റപ്പ് വെക്കാമെന്ന് വിചാരിച്ച് നമ്മൾ പോസ്റ്റൊക്കെ ഇട്ടായിരുന്നു. അപ്പോൾ എന്തായാലും അത്യാവശ്യം ആൾക്കാരൊക്കെ വരുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ ഡെസേർട്ടിലാണ് നമ്മുടെ ലൊക്കേഷൻ വെച്ചേക്കുന്നത്. അപ്പോൾ ഇവിടെ നേരെ നമ്മളിനി അങ്ങോട്ടേക്ക് പോവാം. അപ്പോൾ ഇതിന് ഇൻറ്റീരിയറൊക്കെ പൊളി കേട്ടോ. നമ്മുടെ ഗിയർ ഇൻഡിക്കേഷനൊക്കെ ഉണ്ട് അതിൻ്റെ അകത്ത്. ഇത് കണ്ടോ, ഇപ്പോൾ ഗിയർ ഫസ്റ്റിലാണ് കിടക്കുന്നത്. ഇപ്പോൾ സെക്കൻഡിലിടുമ്പോൾ നിങ്ങൾ നോക്കിക്കണേ, ഞാൻ ഈ റോട്ടിലോട്ട് കയറിയിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരെ സെക്കൻഡിലോട്ട് എടുത്തിടുമ്പോൾ കണ്ടോ, സെക്കൻഡ് ആയിട്ടുണ്ട് അവിടെ. ഓടിക്കാൻ നൈസാണ് കേസ്. അപ്പോൾ ഇതിൻ്റെ ഇൻറ്റീരിയറിനോടൊരു മാച്ച് ആവുന്ന പോലത്തെ ഒരു ഡ്രസ്സൊക്കെ ഇട്ടോടാണ് ഞാൻ പോകുന്നത്. എന്തായാലും ഈ ഒരു ഡ്രസ്സ് ഇട്ടോട് ആരും വരലൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ ആരും ഇടാത്ത ഡ്രസ്സാന്നൊക്കെ പറഞ്ഞ് പോകുമ്പോഴായിരിക്കും കേസ് ഇതേ ഡ്രസ്സ് ഇട്ടിട്ട് വേറെ ആരെങ്കിലും വരുന്നത്. എപ്പോഴും അങ്ങനെ ഉള്ളതാണ്. എന്തായാലും പോയി നോക്കാം കേസ്, ആരെങ്കിലും ഒക്കെ വരുമോ അത്. പിന്നെ ഈ വീഡിയോ തിരക്കണ്ടെങ്കിൽ ലൈക്ക് അടിച്ചില്ല കേസ്, ഇപ്പോൾ തന്നെ ലൈക്ക് അടിക്കുക. 200 നമ്മൾ ലൈക്ക് ടാർഗറ്റ്. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കേസ്. ഇവിടുന്ന് ഡെസേർട്ടിലോട്ട് പോകാൻ കുറേ ദൂരമുണ്ട്. അപ്പോൾ എന്തായാലും പോകുന്നതായിരിക്കും എന്തായാലും ഫുൾ ടാങ്ക് ആക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് ഞാൻ എന്തായാലും സിറ്റിയിലോട്ട് പോയിട്ട് അവിടെ നിന്ന് ഫുൾ ടാങ്ക് മേടിച്ചിട്ട് ആ വഴി അങ്ങ് പോകാൻ വേണ്ടി നോക്കാം. അപ്പോൾ എന്തായാലും കേസ് അധികം പറഞ്ഞ് ലാഗൊന്നും അടുപ്പിക്കില്ല, നമ്മുടെ ലൊക്കേഷനിൽ എത്തിയിട്ട് കാണാം ഇനി.
2,000 years later.
Case അപ്പോൾ ഞാൻ നേരെ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത്ര ആൾക്കാർ വരുമെന്ന് ഓർത്തില്ല കേട്ടോ. എന്തായാലും നമ്മുടെ റൂം ഫുള്ളായിട്ടുണ്ട്. റൂം ഫുള്ളായി കഴിഞ്ഞാൽ കേസ് എന്താ സീനെന്ന് വെച്ച് കഴിഞ്ഞാൽ ലാഗാകാൻ വേണ്ടി തുടങ്ങും. അപ്പോൾ ഇവിടെ ഏതാണ്ട് നമ്മുടെ റേഞ്ച് റോവർ ഫുള്ള് കിടക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ അപ്പർ സൈഡ് നിങ്ങൾ ഞാൻ ഇറങ്ങിയപ്പോൾ കണ്ടതാണ്, അപ്പുറത്തൊരു ബസ്സൊക്കെ കിടക്കുന്നുണ്ട്. അത് റേഞ്ച് റോവർ ഇല്ലാത്തവരാണെന്നാണ് പറഞ്ഞത്. ഞാൻ പിന്നെ കിക്കാക്കാനും നിന്നില്ല, അവരാ സൈഡിലോട്ട് പാർക്ക് ചെയ്ത് വരെയൊക്കെ നിൽക്കുന്നുണ്ടല്ലോ കേസ്. അതുകൊണ്ട് പിന്നെ കിക്കാക്കേണ്ട കാര്യമൊന്നുമില്ല കേസ്, അവരെന്തായാലും അവിടെ നിൽക്കട്ടെ. പിന്നെ ബാക്കിയുള്ളവർ കേസ് ഇവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ഓരോ കാറായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡിലൊരു യെല്ലോ കളർ കേസ്, അത് നല്ല രസമുണ്ട് കാണാൻ. അതാരെയാണ് കേസ്? നമ്മുടെ ലിനുബ്രോവിൻ്റെ ആണെന്ന് തോന്നുന്നത്. എന്തായാലും കേസ് ഇവിടെ കിടക്കുന്ന ഓരോ കാറും ഞാൻ കാണിച്ചു തരാം. ആദ്യം നമുക്ക് ഈ ഒരു സൈഡിൽ നിന്ന് തുടങ്ങാം. ഈ സൈഡിലോട്ട് വരുമ്പോൾ കേസ് ഇതാണ്ട് ഒരു ഫുൾ ബ്ലാക്ക് റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ ബേക്കിൽ പാബലോന്ന് എന്തോ ആയിരുന്നു എഴുതിയേക്കുന്നത്. അത് കാണിച്ചപ്പോൾ തന്നെ അത് ഓട്ടോ ബാഗ് ആയിട്ടുണ്ട്. പിന്നെ ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ രണ്ട് വൈറ്റ് റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. പിന്നെ ഈ അതിൻ്റെ അടുത്തൊരു മാറ്റ് ബ്ലാക്ക് ഒരു റേഞ്ച് റോവറും കൂടെ കിടക്കുന്നുണ്ട്. അതിൻ്റെ പേര് ഈ പിങ്ക് ലയൺ എന്നാണ് തോന്നുന്നത്. എന്തായാലും നമുക്ക് അപ്പുറത്ത് ബേക്കിൽ കൂടെ പോകുമ്പോൾ അതിൻ്റെ ബേക്ക് സൈഡ് ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇതവിടെ ഒരു ഫുൾ റെഡ് കളർ ഒരു റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. പിന്നെ കേസ് ഇതാണ്ട് ഇതൊരു ഓൾഡ് മോഡലാണെന്ന് തോന്നുന്നു. പിന്നെ അടുത്തത് കേസ് നമ്മുടെ കൂട്ടൊരു കളർ കേട്ടോ. ഞാൻ ഇങ്ങനത്തെ ഒരു കളർ അടിച്ചുകൊണ്ടാണ് വന്നേക്കുന്നത്. വെറുതെ കേസ്, വെറുതെ ഒരു രസം. ഇതിൻ്റെ സൈഡിലൊന്നും വേറെ സ്റ്റിക്കറൊന്നും അടിച്ചിട്ടില്ല കേട്ടോ. ഫുള്ള് ക്ലീൻ ആണ് കണ്ടോ. വേറെ ഗ്രാഫിക്സും അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല കേസ്. അപ്പോൾ നമുക്ക് അടുത്ത ഒരു റേഞ്ച് റോവർ ഏതാണെന്ന് നോക്കാം കേസ്. ഇപ്പോൾ ഒരു മച്ചാൻ വന്ന് ഇറങ്ങിയതാണ്. നോക്കിയേ, എൻ്റെ അതേ ഡ്രസ്സ് കേസ്. ആരും ഇടുമല്ലെന്ന് വിചാരിച്ചിട്ട് ഏട്ടോടും അതേ കേട്ടില്ല, എൻ്റെ അതേ ഡ്രസ്സ് ഇട്ടിട്ടാണ് നിൽക്കുന്നത് കേസ്. അപ്പോൾ ഇതൊരു VIP എന്നൊക്കെ എഴുതിയിട്ടുണ്ട് അതിൻ്റെ നമ്പർ പ്ലേറ്റിൽ. പിന്നെ അതൊരു പോലീസ് കാറാണ് കേട്ടോ.
പിന്നെ ഈ ഇതാണ്ട് നമ്മുടെ വേറെ ഒരെണ്ണം, ഇത് ഒരു ബ്ലാക്ക് ആൻഡ് പിങ്ക് കളറിലാട്ടോ. ഇതാണ്ട് ഇതിൻ്റെ സൈഡിൽ നമ്മുടെ ആ ഒരു മച്ചാൻ ഇൻസ്റ്റ ഐഡിയും കൂടെ കൊടുത്തിട്ടുണ്ട്. ഇൻസ്റ്റയിൽ കയറി നോക്കിക്കഴിഞ്ഞാൽ ഈ നമുക്ക് ചിലപ്പോൾ ഈ കാറിൻ്റെ പിക്കൊക്കെ ചിലപ്പോൾ കാണാൻ പറ്റുന്നുണ്ടാവും, അല്ലെങ്കിൽ ഉണ്ടാവില്ലായിരിക്കും ഗൈസ്. പിന്നെ ഇതിൻ്റെ ബേക്കിൽ നോക്കുവാണെങ്കിൽ I am not quit like you എന്ന് എഴുതി വെച്ചിട്ടുണ്ട് ഗൈസ്. അത് നൈസാട്ടോ. അങ്ങനെ ഓരോന്നൊക്കെ ബേക്കിൽ എഴുതി വെക്കുമ്പോൾ ഗൈസ് ബേക്കിലെ ആ ഒരു ഗ്ലാസ് ഒരു നൈസായിരിക്കും ബേക്കിൽ നിന്ന് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ഇതാണ്ട് നമ്മുടെ റേഞ്ച് റോവർ കിടക്കുന്നുണ്ട്. പിന്നെ അടുത്ത ഈ ഒരു സൈഡിൽ നമ്മുടെ ലിനുബ്രോയിൻ്റെ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ വന്നപ്പം ലിനുബ്രോ കൊണ്ടുവന്ന പോലെയാണ് കണ്ടത്. അപ്പോൾ ഇത് ആരുടെ ലിനുബ്രോൻ്റെ തന്നെ ആയിരിക്കും മിക്കവാറും. ഈ ഒരു ഡിസൈനും എഴുത്തെല്ലാം കണ്ടിട്ട് എനിക്ക് ലിനുബ്രോയിൻ്റെ ആണെന്ന് തോന്നുന്നത്. കാരണം ലിനുബ്രോയാണ് ഈ ഒരു രീതിക്ക് സെറ്റ് ചെയ്ത് വെക്കുന്നത്. അതിൻ്റെ ബേക്കിൽ വാണിംഗ് എന്നാണ് എഴുതിയേക്കുന്നത്. പിന്നെ ഈ ആ ഒരു സൈഡിലോട്ടും കൂടെ നമുക്ക് എന്തെങ്കിലും പോയി നോക്കാം വേറെ ആരൊക്കെയാണ് വന്നേക്കുന്നതെന്ന്. ഇവിടെ നോക്കുമ്പോൾ ഒരു ബെല്ലാരി എന്ന് പറഞ്ഞിട്ടൊരു ബസ് കിടക്കുന്നുണ്ട്. അത് ഫുള്ള് ചെളി പിടിച്ച് കിടക്കുന്നതുകൊണ്ട് അതിൻ്റെ ഡിസൈനൊന്നും തിരിക്കുന്നില്ല. അതിൽ അതിൻ്റെ അടുത്തോട്ട് പോയി നോക്കാം. ഇതാണ്ട് പിന്നെ ഒരു ഓറഞ്ച് M5 കൂടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ സൈഡിൽ ഫൊർഹാൻ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ഇതാണ്ട് ഫ്രണ്ടിലെ ബോണറ്റ് ഫുള്ള് കാർബൺ ഫൈബർ ചെയ്തിട്ടുണ്ട്. പിന്നെ അത് പോയാ അത് ലോഗോ കുറച്ച് ചെറുതാക്കിയ നൈസായിരുന്നു കേട്ടോ. അത് വലിയ ലോഗോ ആയിരുന്നു. പിന്നെ ഈ ഇതാണ്ട് വേറൊരു റേഞ്ച് റോവർ ഉണ്ട്, മലയാളി എന്നാണ് ഈ അതിൻ്റെ എഡിഷൻ നെയിമൊക്കെ വന്നേക്കുന്നത്. ഒരു ബ്ലാക്ക് ആൻഡ് ഓറഞ്ച് തീമിലാണ് ഈ അത് ചെയ്തേക്കുന്നത്. കണ്ടോ, ഇതിൻ്റെ റിമ്മടക്കം ഒരു ഓറഞ്ച് ഷെയ്ഡ് വരുന്നുണ്ട്. ഇതാരോ ഇവിടെ നിന്ന് പുഷപ്പടിക്കുന്നത്, ആരോ വന്നിട്ട് പുഷപ്പടിക്കുന്നുണ്ട് അവിടെ വന്നിട്ട്. പിന്നെ ഇങ്ങോട്ട് വരുവാണെങ്കിൽ ഒരു സിൽവർ കളർ കേസ്, ഒരു സിൽവർ കളറിലുള്ള റേഞ്ച് റോവർ ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിൻ്റെ എഡിഷൻ നെയിം നോക്കുവാണെങ്കിൽ കേസ് അർജുൻ എന്നാണ് എനിക്ക് തോന്നുന്നത് ഇവിടെ നിന്ന് കണ്ടിട്ട്. ആ ഒരു ഡിസൈനൊക്കെ ആയതുകൊണ്ട് ശരിക്കും തിരിയുന്നില്ല കേട്ടോ. ഇതിൻ്റെ സൈഡിലേക്കൊക്കെ വരുവാണെങ്കിൽ കേസ് വേറെ ഗ്രാഫിക്സ് ആണ് ഇത് ചെയ്തിട്ടില്ല, ഒരു ഫ്ലാഗ് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ എന്തായാലും കേസ് ആ ഒരു സൈഡിലോട്ട് പോട്ടെ കേസ്. ഇവിടെ നോക്കുമ്പോൾ ഒരു യെല്ലോ കളർ ഡിഫൻഡർ കാണുന്നുണ്ട് അവിടെ. നമുക്ക് എന്തായാലും നേരെ പോയിട്ട് അങ്ങോട്ട് ആ ഡിഫൻഡർ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ കേസ്. ഡിഫൻഡർ നോക്കുവാണെങ്കിൽ ഫുൾ യെല്ലോ കളറാണ്, വേറെ ഡിസൈനൊന്നും അതിനകത്ത് ചെയ്തിട്ടില്ല. എല്ലാവരും കേസ് എൻ്റെ പുറകെ വന്ന് നിൽക്കുന്ന നോക്കി കേസ്. ഞാൻ പോകുമ്പോൾ പുറകെ പുറകെ വരുവാണ്. പിന്നെ ഇതാണ്ട് ഒരു വിൻറ്റേജ് കാർ ഇവിടെ കിടക്കുന്നുണ്ട്. അതിനും കേസ് എൻ്റെ ആ റേഞ്ച് റോവറിൻ്റെ സെയിം കളർ തന്നെ. പിന്നെ ഇതാണ്ട് ഒരു സിവിക്കും ഉണ്ട് കേസ്. ഇതൊക്കെ ഫുള്ള് ചെളിയൊക്കെ പിടിച്ചതാണ്ട്. സിവിക്കിനകത്ത് മൊത്തം മഞ്ഞാണ്. പിന്നെ ഇത് ഫുള്ള് ചെളി പിടിച്ചിരിക്കുവാണ് കേസ്. ഇതും കൊണ്ട് ഇതിൻ്റെ ഡിസൈനൊന്നും അങ്ങനെ തിരിയുന്നില്ല. അപ്പോൾ ഇത് ഈ ബെല്ലാരി എഡിഷൻ നെയിം ടെർബോ എന്നാണ് ഇതിൻ്റെ. അപ്പോൾ ഞാൻ വന്ന എല്ലാവരെയും കാണിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ കാണിക്കാതെ ആരും ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തായാലും കേസ് ഇത്രയും പേരായിട്ടാണ് ഞാൻ വന്നേക്കുന്നത്. ഇനി നമുക്ക് വേറെ ലൊക്കേഷനിലോട്ട് പോകണം. പിന്നെ ഇവർ കുറേ ആയിട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ മെസ്സേജ് അയക്കുന്നവരോട് ഈ അപ്പോൾ ഈ റൂമിൽ വന്നവരോടാട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് റിപ്ലൈ തരാത്തത്. റിപ്ലൈ തരുമ്പോൾ നമ്മൾ ഹൈഡ് യു കളയേണ്ടി വരും. പിന്നെ ഹൈഡ് യു ആക്കണമെങ്കിൽ നേരെ ആ കാറിലോട്ട് കയറിയിട്ട് പിന്നെ ഹൈഡ് യു ആക്കേണ്ടി വരും. അപ്പോൾ തന്നെ അടുത്ത മെസ്സേജ് വരും. പിന്നെ മെസ്സേജ് അയക്കാനേ ടൈം ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് ഞാൻ ഈ വീഡിയോ എടുക്കുന്ന ടൈമിൽ അങ്ങനെ റിപ്ലൈ കൊടുക്കാറില്ല. പിന്നെ വീഡിയോ എല്ലാം എടുത്ത് കഴിയുമ്പോൾ ഈ എല്ലാവർക്കും റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ചിലരൊക്കെ ചിലപ്പോൾ വേക്കായി പോകും. എന്നാലും ആൾക്കാരുണ്ടാവും. അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. ഇനിയിപ്പോൾ റിപ്ലൈ തരാത്ത എന്നാന്നൊക്കെ നിങ്ങൾ ആലോചിക്കുന്നുണ്ടാവും. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞായിരുന്നു കേസ്. എന്നിട്ട് കുറേ പേര് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുറേ പേര് മെസ്സേജ് ഒന്നും അയക്കുന്നില്ലെന്ന് തോന്നുന്നു പറഞ്ഞപ്പോൾ. അപ്പോൾ ഒരു കാർ എങ്ങനെയുണ്ട്, പൊളിയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേസ്. അത് ഏത് കാറാണ് അവർ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് മനസ്സിലാവില്ല. എന്നാലും ഇത് നല്ല രസമുണ്ട് കേട്ടോ ഇത് കാണാൻ. എനിക്ക് ബോണറ്റെല്ലാം പൊന്തിച്ച് വെച്ചിട്ട് ഈ നമ്മുടെ ലിനിബ്രോയിൻ്റെ തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള ഏതോ ഡിഫൻഡർ പോയിട്ടുണ്ട്. ഇനി ഗൈസ് ഇവിടെ നിന്നിട്ട് കുറച്ച് വീഡിയോ ഒക്കെ എടുക്കണം. വീഡിയോ നിങ്ങളെന്തായാലും കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ഇൻട്രോയിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. പിന്നെ തംബ്ലൈൻ എടുക്കണം, അതൊക്കെ ഒന്ന് സെറ്റാക്കണം. അപ്പോൾ തന്നെ നമ്മുടെ മാസ്കും വരുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇനി അതെല്ലാം കഴിഞ്ഞിട്ട് കാണാം.
One Later.
Case അപ്പോൾ നമ്മുടെ മാസ്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ അവിടെ വീഡിയോ എടുക്കൽ ഇത് മാസ്ക് ഒന്നും അല്ല ഇത് ഗൈസ്, ഇത് ഫേക്ക് മാസ്ക് ആട്ടോ. നോക്കിയേ, അവന് സേവ് കാറ് എടുത്തോണ്ട് വന്നിട്ട് ഗൈസ് ഇത് മാസ്ക് അല്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് മാസ്കാന്ന് ഓർത്ത് ഗൈസ്. ആ ഒരു കണ്ണാടി അവൻ്റെ ആ ഫേസ് കണ്ടോ, കറക്റ്റ് അങ്ങനെ തന്നെ. പക്ഷെ വേറെ ക്യാരക്ടറാണ് ഗൈസ്. ഫേക്ക് മാസ്ക് എന്ന് എല്ലാവർക്കും മനസ്സിലായി ഗൈസ്, ഫേക്ക് മാസ്ക് അത്. എന്തായാലും ഞാൻ അവിടെ നിൽക്കുമ്പോൾ തന്നെ കറക്റ്റ് ഫേക്ക് മാസ്കും വന്നേക്കുക. അപ്പോൾ ഒറിജിനൽ മാസ്ക് എവിടെ ഗൈസ്? ഒറിജിനൽ മാസ്കിനെ കുറേ നേരമായി ഞാൻ നോക്കുന്നത്, ഇതുവരെ വന്നിട്ടില്ല. അവൻ വന്നിട്ട് വേണം വേറെ വല്ല. ആ ഇതാണ്ട് ഇതേതായി ഒരു ഫുൾ ബ്ലാക്ക് റേഞ്ച് റോവർ വന്നിട്ടുണ്ട്. ഇവനാണോ ഗൈസ്? അവൻ തന്നെ.
ഓ, ഈ ആരാധകരുടെ ഒരു കാര്യം, ഞാനൊന്ന് കാറ് സൈഡാക്കട്ടെ, എന്നിട്ട് നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാം. ഒന്ന് എല്ലാവരും ഒന്ന് മാറുമോ?
നീ വന്നപ്പോൾ തന്നെ ഇതാണ്ട് എല്ലാണോ നിൻ്റെ അടുത്തോട്ട് വന്നിട്ടുണ്ട്. നീ എവിടെയെങ്കിലും കാറൊന്ന് സൈഡിലോട്ട് ഒതുക്ക്,
എന്ത് ചെയ്യാനാണ് എൻ്റെ ഫാൻസുകാരുടെ ഒരു കാര്യം. ഞാൻ ഇപ്പോൾ എവിടെ ഒന്ന് സൈഡിലോട്ട് ഒതുക്കുമോ? അവിടെ ഫുള്ള് വണ്ടികളാണല്ലോ.
എവിടെയെങ്കിലും ഒന്ന് നിർത്തിയിട്ട് ഇറങ്ങ്. നിൻ്റെ ഫേക്ക് മാസ്ക് ഒക്കെ ഇവിടെ വന്നായിരുന്നു നീ വരുന്നതിന് മുമ്പ്.
ഫേക്ക് മാസ്കോ? ഓ, എന്നെ കണ്ടിട്ട് ഇപ്പോൾ ആൾക്കാർ അനുകരിക്കാനും തോന്നിയോ? എന്ത് ചെയ്യാനാണോ ഇത്ര ഫേമസ് ആയി പോയേ. ഗൈസ്, എല്ലാവരും സൈഡിലോട്ട് നിന്ന്, എല്ലാവരും സൈഡിലോട്ട് നിന്ന്. എനിക്കിവിടെ കാർ ഇതാ ഇവിടെ ഇടാനാണ്. എന്നിട്ട് ഞാൻ ഇപ്പോൾ ഇറങ്ങി തരാം, എന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ഇവൻ ഇന്നൊന്നും ഇറങ്ങൂലെന്ന് തോന്നി ഗൈസ്. മറ്റേതാണ് കണ്ട മാസ്ക്, മറ്റേത് കണ്ട മാസ്ക് ഗൈസ്. എന്തൊക്കെയാണോ പറയുന്നത് ഇവർ?
അല്ലാണ് ഇവര് പറയുന്ന മാസ്കാരാണ്, ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എൻ്റെ അവരെ.
എടാ നിൻ്റെ റേഞ്ച് റോവറിൻ്റെ ആദ്യത്തെ ഡിസൈൻ ഇല്ല, ആ ഒരു ബ്ലൂ കളറും പിന്നെ ഒരു ബ്ലാക്ക് ബോണറ്റ് എല്ലാം അടിച്ചിട്ട്. ആ ഇതാണ്ട് നിൻ്റെ കാറിൻ്റെ അടുത്ത് തന്നെ ഉണ്ട്.
എൻ്റെ പൊന്നോ, ഇതുപോലെയാ ഇത് കറക്റ്റ് എന്നെ പോലെ തന്നെ കാറ് വർക്ക് ചെയ്യാം. ഞാനാണെങ്കിൽ ഇത് മാറ്റി കേട്ടോ ഗൈസ്. അപ്പോൾ എല്ലാവരും നോക്കിയോ, എൻ്റെ റേഞ്ച് റോവർ ഫുൾ ബ്ലാക്ക് ആണ്. ഓ, ഇത് പറഞ്ഞു കൊടുക്കണ്ടേ, ഇനി അടുത്ത മാസ്ക് ഇറങ്ങിയാലോ. ഈ ഫാൻസുകാരുടെയൊക്കെ കാര്യമല്ലാണ്, കറക്റ്റ് എന്നെ പോലെയൊക്കെ ഒരാൾ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ, ഞാൻ എന്ത് പറയാനാ, ഞാൻ എന്നെ തന്നെ അങ്ങ് സമ്മതിച്ചു. ഞാനൊരു ഞാൻ തന്നെ.
ഞാൻ ആലോചിക്കണം നിൻ്റെയൊക്കെ ഈ തള്ളു കണ്ട് നിനക്കെങ്ങനെ ഈ ഫാൻസുകാരൊക്കെ ഉണ്ടാവുന്നേടാ.
കാരണം ഇപ്പോഴത്തെ കാലത്ത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ കുറെ തള്ളിയൊക്കെ മറിക്കണം. നമ്മുടെ തള്ളൊക്കെ കേട്ട് കഴിഞ്ഞാൽ നമുക്ക് ഫാൻസുകാരൊക്കെ ഉണ്ടാവുള്ളൂ.
എന്തായാലും സമ്മതിച്ച് കേസ്. മാസ്കിൻ്റെ റേഞ്ച് റോവർ ഏതാണ്ട് ഇവിടെ കിടക്കുന്നുണ്ട് കേസ്. ഫുൾ ബ്ലാക്ക് ആണ് കേട്ടോ, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ആ മാസ്ക് ഒന്നും പോലും എഴുതിയിട്ടില്ല. മാസ്ക് എന്നൊക്കെ എഴുതേണ്ടതാണല്ലോ ഇവൻ. എന്തായാലും ഈ നമുക്കിനി ഇവിടെ നിന്ന് അടുത്ത ലൊക്കേഷൻ പിടിക്കാം. കുറേ നേരം ഇവിടെ തന്നെ നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ തൊട്ട് തമിഴനും കൂടെ എടുത്തിട്ട് ഇവിടെ നിന്ന് പോവാം കേസ്. അപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ഫ്ലെക്സ് ബ്രോയിനെ എങ്ങാനും ഫോളോ ചെയ്തിട്ടാണ് പോകേണ്ടത്. അപ്പോൾ ബ്രോ എവിടെയാണ് ഉള്ളതെന്നാണ് ഞാൻ നോക്കുന്നത്. ബ്രോ ഏതൊരു ലൊക്കേഷൻ ഉണ്ട് അങ്ങോട്ടേക്ക് പോകാന്നാണ് പറഞ്ഞത്. അപ്പോൾ ഈ വഴി എങ്ങാനും പോയെന്നാണ് എനിക്ക് തോന്നിയത്. എവിടെ എങ്ങാനും ആ ഏതാണ്ട് പോന്നെ. ആ ഫ്രണ്ടിൽ ഇപ്പോൾ ഗൈസ് പറന്നു പോയില്ലേ, അതാണ് നമ്മുടെ ഫ്ലെക്സ് ബ്രോ. ആ ബ്രോയിനെ ഫോളോ ചെയ്തിട്ട് പോകാൻ ഗൈസ്. ഏതോ ലൊക്കേഷൻ ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അത് ഫ്ലെക്സ് തന്നെയല്ലേ എഴുതിയേക്കുന്നല്ലേ, അല്ലേ? ആ അത് തന്നെ ഗൈസ്. അപ്പോൾ ഇത് എന്നാ പോക ഗൈസ് പോണേ, ഇതിനകത്തൂടെയൊക്കെ ഗൈസ് പറന്നാന്ന് തോന്നുന്നു. നമുക്കും അതുപോലെ തന്നെ അങ്ങ് പോവാം. അതാണിപ്പോൾ മേളിലോട്ട് പോയത് ഗൈസ്. ഒരു ആ അത് വേറെ കാറിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു. ഞാൻ അവിടെ തന്നെ ബോണറ്റ് എങ്ങാനും പറന്നു പോയത്. എന്തിനാ പ്രോ ഗൈസ് എതിലാണ് പോകുന്നത്? ഇതാണ്ട് നേരെ അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഗൈസ് ഒരേ ഇടിയൊക്കെ കേട്ടോ, എവിടെ നിന്നൊക്കെ ഇടിയൊക്കെ കിട്ടുന്നുണ്ട് എനിക്കിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു ബ്രോയിൻ്റെ പുറകെ തന്നെ പോകാം ഗൈസ്. ആ ബ്രോ ആണെങ്കിൽ ഏതാണ്ട് നേരെ പോകുന്നുണ്ട്. അപ്പോൾ ഇതെങ്ങോട്ടാണ് പോകുന്നത്? അത് അടുത്ത ഇടി ഗൈസ്. അതിനിടയ്ക്ക് ലാഗും കൂടെ ആവുന്നുണ്ട്. റൂം ഫുള്ളായതുകൊണ്ടാണ് ഗൈസ്. 20 പേര് നമ്മുടെ കാറിൻ്റെ അടുത്തൂടെയും കൂടെ പോകുമ്പോൾ പിന്നെ പറയണ്ട, പിന്നെ റെക്കോർഡും കൂടെ ചെയ്യുന്നുണ്ടല്ലോ. ആ ബ്രോയിനെയാണ് എനിക്ക് മിസ്സായി കേട്ടോ. ഞാനാണെങ്കിൽ അവിടെ നേരെ ഇടിച്ച ടൈമിൽ ആ ബ്രോ ഇങ്ങോട്ട് പോയിട്ടുണ്ട്. എന്തായാലും നേരെ പോയി നോക്കാം. പിന്നെ നമ്മുടെ കൂടെ ഗൈസ് രണ്ട് മച്ചാന്മാരും ഉണ്ട്. ഏതാണ്ട് ഒരു മച്ചാൻ ഇവിടെ ഇരിപ്പുണ്ട്, പിന്നെ ബേക്കിലൊരു മച്ചാനും കൂടെ ഉണ്ട്. അപ്പോൾ ആ ബ്രോ ഇവിടെ നിർത്തിയിട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ അതാണ്ടേ നേരെ പോകുന്നുണ്ട്. നമുക്കെന്തായാലും ഫോളോ ചെയ്ത് തന്നെ പോവാം ഗൈസ്. ഇത് മറ്റേ സ്ഥലത്തോട്ടാണ് കേട്ടോ തോന്നുന്നത്. ഇതിൻ്റെ അകത്ത് ഈ കുറച്ച് സ്ഥലമൊക്കെ ഉണ്ട്. ആ ആ സ്ഥലം തന്നെ ഇത്.
ഇതിൻ്റെ അകത്ത് വൈബാണ് കേട്ടോ, കുറേ സ്ഥലമൊക്കെ ഉണ്ട്. നമുക്ക് ഞാൻ നടന്ന് കാണിച്ചു തരാം. ഈ കാർ അത്ര നല്ല രീതിക്കല്ല പോകുന്നത്, അതാ ഇപ്പോൾ പോയിട്ട് അവിടെ കടന്നേരെ നല്ല രീതിക്ക് ഡ്രിഫ്റ്റ് ആവുന്നുണ്ട് കേട്ടോ. ടയർ തീർത്തെന്ന് തോന്നുന്നു. അപ്പോൾ അത്യാവശ്യം കുറേ ഓടി ഏസി ടയറും കൊണ്ട്. അപ്പോൾ ഇവിടെ എങ്ങാനും വെച്ചിട്ട് നമുക്ക് നിർത്തിയിട്ട് ഏസി ഇതുണ്ടോ മേളിൽ കൂടെ കേട്ടോ, അതിലെ കൂടെ നമുക്ക് നടന്നു പോയിട്ട് അപ്പുറത്തോട്ടൊക്കെ വെറുതെ പോവാം. എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്യട്ടെ കേസ്. അപ്പോൾ ഞാൻ ഈ ഒരു സൈഡിലോട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ മീറ്റപ്പിനൊക്കെ ഉള്ളതായി കേസ്. ഇത് കണ്ടില്ലേ, ഒരു സൈഡ് ഫുള്ള് പോയിട്ടുണ്ട്. നേരെ പോയിട്ട് കേസ് നമ്മുടെ ആ ഒരു പോസ്റ്റിനിട്ട് ഇടിച്ചാന്ന് തോന്നുന്നു. ഞാൻ പിന്നെ കാർ അൺലോക്ക് ആക്കി ഇട്ടിട്ടുണ്ട്. ഇനി ആരെങ്കിലും ഓടിക്കുവാണെങ്കിൽ ഓടിക്കട്ടെ കേസ്. ഇനി നമുക്ക് കാറിൻ്റെ ആവശ്യമൊന്നുമില്ല. ഇനി നമ്മൾ ഫുള്ള് നടക്കാൻ പോവാണ്. ഇതിലെ നമ്മുടെ കൂടെ ആരൊക്കെ ഉണ്ട് കേസ്? നമ്മുടെ ടോക്സിക് ബ്രോ ഒക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും നടന്ന് കേസ് ഇതിൻ്റെ പൊക്കത്തോട്ട് കയറാം. ദാണ്ട എൻ്റെ കാറല്ലേ ഇത്. ഫ്രണ്ടിൽ എന്താണ്ട് മറ്റേ മച്ചാൻ വരുന്നുണ്ട്. 123 ടോം എന്നാണ് കേസ് ആ മച്ചാൻ്റെ പേര്. അപ്പം നമുക്ക് എന്തായാലും കേസ് നടന്ന് ഇതിൻ്റെ മേളിൽ കൂടെ പോയിട്ട് കേസ് അപ്പുറത്തോട്ട് പോയിട്ട് ഇറങ്ങാം. അവിടെ പ്രത്യേകിച്ചൊന്നും കാണാനൊന്നുമില്ല. എന്നാലും വെറുതെ കേസ് ആരെങ്കിലുമൊക്കെ നമ്മുടെ കൂടെ വരുന്നുണ്ടെങ്കിൽ വെറുതെ ഒന്ന് അങ്ങോട്ട് നടന്നിട്ട് വരാം. എൻ്റെ കൂടെ ആരെങ്കിലും വരുന്നുണ്ട് കേസ്? ആ നമ്മുടെ ക്രൂയിസർ ബ്രോയും വരുന്നുണ്ട്, പിന്നെ ടോക്സിക് ഉണ്ട്, പിന്നെ ഏബലുണ്ട് കേസ്, പിന്നെ നമ്മുടെ ലിനു ബ്രോയും വരുന്നുണ്ട്. ഓക്കെ, അത്ര പേരൊക്കെ മതി. ഇവരെല്ലാം കൂട്ടി കേസ് വെറുതെ അങ്ങോട്ടേക്ക് നടന്നു പോകാം. പിന്നെ നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഇടയ്ക്ക് കേസ് ഒരു ബസ് റിവീലായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടിട്ട് വാ. കേസ് അവിടെ റിവീൽ ചെയ്യാൻ പോണ ബസ് ഇതാണ്ട് വരുന്നുണ്ട്. ലെവിയത്താനോ കേസ്? ഇത് ലെവിയത്താനാണ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒരു ബസ് റിവീൽ ഉണ്ടെന്ന് പറഞ്ഞ് റിവീൽ ചെയ്യട്ടെ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ തന്നെ ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു കേസ്. പക്ഷേ ഇത് ലെവിയത്താനായിരുന്നു, ലെവിയത്താൻ്റെ ബാസൂക്കയാണ്. അപ്പോൾ ഞാനിത് ഇതിനു മുമ്പ് എടുത്തിട്ടുണ്ടല്ലോ കേസ്, ലെവിയത്താൻ്റെ ബാസൂക്കേൻ്റെ ഒരു വീഡിയോ. കേസ് എനിക്ക് തോന്നുന്നത് ലെവിയത്താൻ്റെ ബാസൂക്കയല്ല, അത് കേസ് നമ്മുടെ കോർഡേലുണ്ടല്ലോ, കോർഡേലിൻ്റെ ബാസൂക്കയായിരുന്നു. അതെനിക്കിപ്പോഴാണ് കേസ് ഓർമ്മ വന്നത്. എന്തായാലും ഇത് പൊളിയായിട്ടുണ്ട് കേസ്. അപ്പോൾ നമുക്ക് എന്താണ് പൊളിയെന്ന് പറഞ്ഞ് ടൈപ്പ് ചെയ്തോളാം. മച്ചാൻ ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഈ പിന്നെ മെസ്സേജ് നോക്കാത്തത്. ഇതിൻ്റെ ബേക്കിൽ കേസ് നമ്മുടെ ബൈ ഏബൽ എന്നും പിന്നെ നമ്മുടെ ലെവിയത്താൻ ട്രാവൽസ് എന്ന് പറഞ്ഞിട്ട് ഫോൺ നമ്പറെല്ലാം കൊടുത്തിട്ടുണ്ട് കേസ്. ഇതിൻ്റെ സൈഡൊക്കെ കേസ് ഒരു രക്ഷയില്ലാത്ത രീതിയിൽ വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാണല്ലോ ഒരു സ്കെൽട്ടൻ്റെ ഇതും പിന്നെ കുറേ ഡിസൈനെല്ലാം വന്ന് കേസ് ബാസൂക്ക എന്നൊക്കെ എഴുതിയിട്ടുമുണ്ട്. നൈസായിട്ടുണ്ട് കേസ്. എന്തായാലും ബസ് റിവ്യൂ എന്ന് പറഞ്ഞപ്പോൾ കേസ് ഞാൻ വേറെ ഏതോ ബസ്സാണെന്നാണ് ഓർത്ത്. ഇവിടെ വന്നപ്പോൾ കേസ് ലെവിയത്താൻ പിന്നെ നമുക്ക് അറിയാവുന്ന ബസ്സാണല്ലോ കേസ്. ഞാൻ ഇതിൻ്റെ അകത്തോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. ഒരു റൈഡൊക്കെ പോയി ഇതിനകത്ത് ഇരുന്നിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു ബസ് എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. ഞാൻ എന്തായാലും ഇനി ഇതിനകത്ത് ഇരുന്നൊരു ട്രിപ്പൊക്കെ പോയിട്ട് വരാം കേസ്. അപ്പോൾ നിങ്ങൾ ബസ് റീലെല്ലാം കണ്ടു കാണും. അപ്പോൾ ബസ് എങ്ങനെയുണ്ടെന്ന് എന്തായാലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതാണ്ട് ഇവിടെ നിന്നിട്ട് ഡാൻസ് എല്ലാം കളിച്ചുകൊണ്ടിരിക്കുകയാണ്, വേറെ പണിയൊന്നുമില്ല. നമ്മുടെ റേഞ്ച് റോവർ ബീറ്റപ്പ് എല്ലാം കഴിഞ്ഞ് കേസ്. ഇതാണ്ട് കുറച്ച് പേരെല്ലാം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ കൂടെ നിന്നിട്ട് ഈ സിറ്റിയോടെ നിന്ന് ഡാൻസ് കളിക്കുക. അപ്പോൾ അത്രേ ഉള്ളൂ. അപ്പോൾ ഈ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് വൈൻഡപ്പ് ആക്കുവാണ്. അപ്പോൾ അടുത്തൊരു കിള്ളും വീഡിയോ ഇട്ട് കിടങ്കിൽ അതുവരെയും ബൈ.